തൊടുപുഴ താലൂക്ക് എയ്ഡഡ് സ്കൂൾ ടീച്ചേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സർവീസിൽ നിന്നും വിരമിച്ച അധ്യാപക അനധ്യാപകരുടെ യാത്രയയപ്പ് സമ്മേളനം നടന്നു. സൊസൈറ്റി പ്രസിഡന്റ് ബിജോയ് മാത്യുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ഷിന്റോ ജോർജ് സ്വാഗതം പറഞ്ഞു. ഭരണസമിതി അംഗങ്ങളായ സജി മാത്യു, ജിബിൻ മാത്യു, ഗ്ലോറിയ തോമസ്, ബിന്ദുമോൾ കെ ഓലിയപ്പുറം, സ്മിത അഗസ്റ്റിൻ, മാത്യു വർഗീസ്, ടി കെ ബാബു, മുൻ ഭരണസമിതി അംഗങ്ങളായ എം കെ തങ്കപ്പൻ, ബാബു എബ്രാഹിം എന്നിവർ സംസാരിച്ചു. തൊടുപുഴ താലൂക്ക് എയ്ഡഡ് സ്കൂൾ ടീച്ചേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സർവീസിൽ നിന്നും വിരമിച്ച അധ്യാപക അനധ്യാപകരുടെ യാത്രയയപ്പ് സമ്മേളനം നടന്നു. സംഘം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് ബിജോയ് മാത്യു അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ഷിന്റോ ജോർജ് സ്വാഗതം പറഞ്ഞു. ഭരണസമിതി അംഗങ്ങളായ സജി മാത്യു, ജിബിൻ മാത്യു, ഗ്ലോറിയ തോമസ്, ബിന്ദുമോൾ കെ ഓലിയപ്പുറം, സ്മിത അഗസ്റ്റിൻ, മുൻ ഭരണസമിതി അംഗങ്ങളായ എം കെ തങ്കപ്പൻ, ബാബു എബ്രാഹിം, മാത്യു വർഗീസ്, ടി കെ ബാബു എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് മുൻകാല അധ്യാപകരായിരുന്ന, റിട്ടയർ ചെയ്ത അധ്യാപകരായിരുന്ന നമ്മുടെ സഹകാരിമാരെ ഏറ്റവും സ്നേഹപൂർവ്വം നന്ദിയോടെ ഓർക്കുന്നു. മുൻകാല ബോർഡ് മെമ്പേഴ്സ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മുൻകാല പ്രസിഡന്റുമാരുണ്ട്, ബോർഡ് മെമ്പേഴ്സ് ഉണ്ട്. അവരുടെ എന്താ പറയുന്നത്, ചുമലിൽ ചവിട്ടി അല്ലെങ്കിൽ അവരുടെ കൈകളാൽ ഉയർത്തപ്പെട്ട ഒരു സൊസൈറ്റിയാണ്. അവരുടെ അധ്വാനത്താൽ ഉറയ്ക്കപ്പെട്ട ഒരു സൊസൈറ്റിയാണ്. ഒരു സംശയവും അക്കാര്യത്തിലില്ല. ഏറ്റവും നിറഞ്ഞ ഹൃദയത്തോടെ നന്ദിയോടുകൂടി മുൻകാല ഭരണ സാരഥികളുടെ, ഭരണസമിതി അംഗങ്ങളുടെ അവരുടെ സേവനങ്ങളെ നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സാന്നിധ്യത്തിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരെയും നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ടും എല്ലാ അധ്യാപകർക്കും അനധ്യാപകർക്കും എല്ലാവിധത്തിലുള്ള നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
ഈ മീറ്റിംഗിൽ അധ്യക്ഷത വഹിച്ചിരിക്കുന്ന സംഘം പ്രസിഡന്റ് ഏറ്റവും ബഹുമാനപ്പെട്ട രവി മാത്യു സാറ്, സംഘം വൈസ് വൈസ് പ്രസിഡന്റ് ഷെൻഡോ സാറ്, മറ്റ് ബോർഡ് മെമ്പർമാർ, സംഘം സെക്രട്ടറി, ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപക അധ്യാപകരെ, മുൻ വർഷങ്ങളിൽ ഇതിന്റെ ബോർഡ് മെമ്പർമാരും പ്രസിഡന്റുമാരുമായിരുന്ന ഭരണസമിതി അംഗങ്ങളെ, മറ്റ് വർഷങ്ങളിലൊക്കെ റിട്ടയർഡായി സംഘവുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന പ്രിയ അധ്യാപകരെ, അധ്യാപകരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് എല്ലാവരും ഒന്നിച്ചുള്ള ഒരു സ്നേഹ സംഗമമാണ്.
ബഹുമാനായ വൈസ് പ്രസിഡന്റ് ഷിന്റോ സാറ്, ഡയറക്ടേഴ്സായിട്ടുള്ള സജി sir, Jibin sir, Bindu teacher, Gloria teacher, Smitha, ഈ വർഷം സേവനത്തിൽ നിന്ന് വിരമിക്കുന്ന ബഹുമാന്യരായ അധ്യാപക അധ്യാപക സുഹൃത്തുക്കളെ, മുൻ പ്രസിഡന്റുമാര്, ഡയറക്ടേഴ്സ്, അതോടൊപ്പം ബിന്ദു ടീച്ചർ പറഞ്ഞത് തന്നെയാണ് ഞാനിവിടെ നിന്ന് നോക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.
സംസാരിക്കുകയും പരസ്പരം ബന്ധം പുതുക്കുകയൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ഇനിയും നമ്മൾ ഒരുമിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ സഹകാരികളെ, ഇതിനെ വിരമിച്ച അധ്യാപക അധ്യാപക ഹൃദയത്തോട് ചേർത്ത് നിർത്തി അവരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവരും, ഞാൻ പറഞ്ഞു, ഇതൊരു കൂട്ടായ്മയാണ്. ഇവിടെ നമ്മൾ വലിയ ഒഫീഷ്യാലിറ്റി കാര്യങ്ങളൊന്നുമില്ല. കാരണം ഒരു പറഞ്ഞിരിക്കുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു, അപ്പോൾ ഒരുമിച്ച് അങ്ങനെ മുന്നോട്ട് പോകാം. അങ്ങനെ നമ്മുടെ കൂട്ടായ്മ നമുക്ക് വളർത്താം. അപ്പോൾ ഈ പരിപാടിയിൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.